ഹലോ എല്ലാവർക്കും MIസിലെ പുതിയ സ്വാഗതം. നിങ്ങളുടെ സ്വന്തം നേരാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ വർഷ തിയേറ്റർ അഞ്ചൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ റിനോവേഷൻ കഴിഞ്ഞ് 5-ാം തീയതി നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളും എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും വന്നിരിക്കുന്നത്. നമുക്ക് നോക്കിയാലോ നമ്മുടെ തിയേറ്ററിനകത്ത് എന്തൊക്കെ മാറ്റമാണ് വന്നിരിക്കുന്നത്. Audi 1 4K laser projection with Dolby Atmos ആണ് ആക്കിയിരിക്കുന്നത്. നമ്മുടെ സീറ്റിലോട്ട് പോവുകയാണെങ്കിൽ 150, 200, 250 ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. അതായത് ക്ലാസിക്, എക്സിക്യൂട്ടീവ്, പ്രീമിയം എന്നീ ലെവലാണ് കൊടുത്തിരിക്കുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 375 സീറ്റും 200 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 40 സീറ്റും 250 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 15 സീറ്റും, അങ്ങനെ ടോട്ടൽ 430 സീറ്റിങ്ങുകളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വന്നിരിക്കുന്നത്. സ്ക്രീൻ 1-നകത്ത് നമുക്ക് നേരത്തെ ആണെങ്കിൽ 465 സീറ്റിനോളം ഉണ്ടായിരുന്നു നമ്മുടെ തിയേറ്ററിനകത്ത്. റിനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി സ്ക്രീൻ 2-ലോട്ട് പോവുകയാണെങ്കിൽ DTXും കാര്യങ്ങളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരു ജില്ലയിൽ തന്നെ 2 DTX theatre വന്നിട്ടില്ല. അത് കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് തന്നെയാണ് ഒരു ജില്ലയിൽ തന്നെ 2 DTX തിയേറ്ററും കാര്യങ്ങളും വരുന്നത്. അത് നമുക്ക് കൊല്ലത്തിന് മാത്രം അവകാശപ്പെടാനുള്ളതാണ് കേട്ടോ. അതിനകത്ത് വന്നിരിക്കുന്നത് പ്രൊജക്ഷൻ 2K laser പ്രൊജക്ഷനും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ക്രിസ്റ്റിയുടെ പ്രൊജക്ടറും കാര്യങ്ങളാണ് നമ്മുടെ രണ്ട് സ്ക്രീനകത്തും യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ടിക്കറ്റ് റേറ്റിലോട്ട് പോവുകയാണെങ്കിൽ 150ഉം 200ഉമാണ് വന്നിരിക്കുന്നത്. അതായത് ക്ലാസിക്കും എക്സിക്യൂട്ടീവ് മാത്രമാണ് സ്ക്രീൻ 2-നകത്തോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റ് 138 സീറ്റും അതുപോലെ തന്നെ 200 രൂപയുടെ ടിക്കറ്റ് റേറ്റ് 35 സീറ്റുമാണ് വരുന്നത്. ടോട്ടൽ 173 സീറ്റിങ്ങുകളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. നേരത്തെ ആണെങ്കിൽ 269 സീറ്റിങ്ങുകളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ആഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ അതിനെക്കാട്ടി ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് സ്ക്രീൻ 2-ൽ. എന്തായാലും നല്ലൊരു രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് വീഡിയോസും കാര്യങ്ങളും നമ്മുടെ ചാനലിനകത്ത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നുണ്ട് പറ്റേ നിങ്ങളുടെ സ്വന്തം ബൈ.